അവിടെ നിൽക്ക്, നിൽക്ക്.
പോയായിരുന്നു. ആ ആ
സത്യം മാത്രം പറഞ്ഞ ഏക ചാനൽ ഇത്. കാവിൽ നിന്ന് വലിച്ചിറങ്ങിയ ഭഗവതി.
ആ അപ്പൊ നമ്മള് ചെറുകുന്ന് മീരേന്റെ നാട്ടില് സഞ്ജുവിന്റെ ഹൈ മീരേന്റെ നാട്ടിലൊരു തെയ്യം കാണാൻ വന്നിട്ടല്ലേ.
കഴിച്ചിട്ട്
അപ്പൊ
കണ്ണപുരം ശ്രീ കിഴക്കേക്കാവ്.
ഏ പരസ്യ
പരസ്യം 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 സ്പോൺസർഡ് ബൈ ജോയ് ആലുക്കാസ്.
എല്ലാവരും വരിക എന്നല്ല. അപ്പൊ അപ്പൊ വീഡിയോ എടുക്കാണ്ട് തന്നെയാണ്. അപ്പൊ പറയാ ഫുൾ ലുക്കിൽ വന്നെയാണ്, വീഡിയോ എടുക്കണം. മേക്കപ്പ് എല്ലാം ഇളകി പോയതാ മിഥുന, മേക്കപ്പ് എല്ലാം ഇട്ടിട്ട് വന്നെയാണ് വീഡിയോ എടുക്കാൻ. അതുകൊണ്ട് എടുക്കുന്ന ചേട്ടാ. ഇപ്പൊ ചെറുകുന്ന് ഈ ക്യൂ എന്ന് പറയുന്നത് ക്ഷേത്രത്തിലേക്ക് കയറാനുള്ളതല്ല, നമ്മളെ പോലെ ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് നിൽക്കുന്നവർക്കാണ്.
കാണിച്ചു കാണിച്ചു അങ്ങ് ദൂരെ.
ഇതാ അങ്ങോളമുണ്ട്. അപ്പോൾ കഴിക്കാൻ വേണ്ടിയിട്ട് നിൽക്കുന്ന ക്യൂ ആണ് കേട്ടോ ഇത്. എന്തെല്ലോ തെയ്യങ്ങളുണ്ട് വ്യത്യസ്തമായിട്ടില്ല. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ വന്നത്. മാപ്പിള പൊറാട്ട് അല്ലേ, പൊറാട്ട്, മാപ്പിള പൊറാട്ട്.
പൊറോട്ട പൊറ അല്ല പൊറോട്ട.
പിന്നെ ബാലിയാന്നാ ഇനി ഇറങ്ങാനുള്ള തെയ്യുന്ന
ഇനി ബാലിയുണ്ട്, വലിയതമ്പുരാട്ടി, തായ് പരദേവതയുണ്ട്, പിന്നെ പറയുന്ന വിഷ്ണുമൂർത്തി, രക്തചാമുണ്ടി, അങ്ങനെ കുറെ തെയ്യമുണ്ട്.
അതാ. ആ ഇപ്പൊ നീല എന്താ തെയ്യ അത് കഴിഞ്ഞു.
വയനാട്ടുകുലവൻ. രണ്ട് തെയ്യം ഇപ്പൊ ഓൾറെഡി കഴിഞ്ഞിട്ടുണ്ട്.
ഒരാ ഒരാൾ മുടി അയച്ചു. അപ്പൊ ഒരുപാട് അമ്മേ
ദിനേശ് ബീഡി.
ദിനേശ് ബേടി എന്നല്ലേ ഇത്.
ഇത് കിട്ടുന്ന സാധനം ഇത് പൊടിച്ചില്ല പൊടിച്ചില്ല.
ഇവരെ ഇടുന്ന എന്തെല്ലാം വിൽക്കുന്നുണ്ടേ.
ഏട്ടാ ഇങ്ങനെ എത്രയാ?
അപ്പൊ നമ്മള്
ഇരുപത് റുപ്യ പൊടിച്ചില്ല. ഇറക്കി വന്നിട്ട്
ഇരുപത് റുപ്യ പൈസ കൊടുക്കണം. ഇതണ്ടേ സാധനം നിലത്തിട്ടാ പൊട്ടുന്ന ഞാൻ പറഞ്ഞിട്ട് വാങ്ങിയതാണ്. നോക്കാം നമുക്ക്. ചെങ്ങേ
പൊട്ടി പൊട്ടി.
അതങ്ങനെയല്ല, ഓരോട് ചോദിക്കാൻ എങ്ങനെ പൊട്ടിക്കണ്ടേ?
ഇങ്ങനെയല്ല പൊട്ടി, ഇങ്ങനല്ല പൊട്ടിക്കണ്ടേ?
ചവിട്ടി പിടിക്കണ്ടേ?
അതിൻ്റെ അകത്ത് കൊറേ അങ്ങനെയല്ല,
ക്യാമ്പിന് പോവാനില്ല.
ഇത് അങ്ങനെ പൊട്ടി നല്ലത്.
ഫ്ലോപ്പായി സാധനം, ഫ്ലോപ്പായി.
ഏ ചെങ്ങായി എറിഞ്ഞു പൊട്ടിക്കണ്ട.
ആ കല്ലിനെറിയണടാ. എറി എറി എറി
കല്ലിനല്ല കല്ലിനല്ല, ഈ ഭാഗം കുത്തി എറിയണം.
അങ്ങന്നില്ല അങ്ങന്നില്ല.
പോയായിരുന്നു. ആ ആ
ആ നേരത്തെ
ഉഷുളു
സുളു
കാതിലും മേടിച്ചു കൊടുക്കടാ സഞ്ജു.
വേണോ നിക്കല്? നേരത്തെ അഞ്ചര മണിച്ചന്നെ
അഞ്ചെണ്ണം
കിട്ടിയാല് കിട്ടിയാ.
ഏതെടുത്താലും നാപ്പതാ. നമുക്കൊന്നും ആർക്കും മേടിച്ചു കൊടുക്കാനില്ല. പിന്നെ എന്തിനാ മേടിച്ചു കൊടുക്കുന്നത്?
നോക്കാം നോക്കാം.
മേലിട്ടെ മേലിട്ടെ
ബോംബ ബോംബ ബോംബ
കരിഞ്ഞിട്ടില്ലേ?
കരിഞ്ഞ അയൽപ്പ ഭയ അങ്ങനത്തെ ചുട്ട് അല്ല പൊരിച്ചത് ഉണ്ടല്ലോ മറ്റേ വിഷ്ണു.
എന്നെ കൊല്ലാന്റെ പ്ലാൻ.
ഓ സാധനങ്ങളുണ്ട് കേട്ടാ. തോക്കല്ല തീപ്പെട്ടിയാ.
ഇത് ഇത് മതി.
അതിന്റെ എത്തൂട്ടിന് ഇങ്ങനത്തെ എന്തെങ്കിലും ഒരു വണ്ടി കിട്ടിയാ മതി. ഇനി ആടെ ഒരു വണ്ടി വെക്കാൻ വേണ്ടിട്ട് സാധനം സ്ഥലം ബാക്കിയില്ല.
ഇത് പ്രത്യേകം പറയും, സഞ്ജു
സൈക്കോ സൈക്കോ.
ഹെലികോപ്റ്റർ കൊയ്യ
സഞ്ജു. അതാ കുഞ്ഞിക്കോയി വിഷ്ണു.
ഇപ്പൊ ഡീസന്റ് ആണ്.
അത് വിഷ്ണു, അത് വിഷ്ണു.
ജിഷ്ണു ജിഷ്ണു
എനിക്ക്
അയ്യോ വേണ്ട, അത് വേണ്ട കേട്ടാ.
രണ്ടു മാസത്തെ കോഴ്സ് രണ്ട് കൊല്ലായി ചെയ്യുന്നത്.
ഒന്നര കൊല്ലമായി അവൻ.
അതെന്താ പറയാ, ഇവന്റെ കോഴ്സ് കഴിയാനാകുമ്പോൾ അവിടെ ഏതെങ്കിലും പുതിയ പിള്ളേർ വരും. അപ്പോൾ ആദ്യം അവരോട് വർത്താനം പറഞ്ഞേക്കും, അവരെ കമ്പനിയാക്കാൻ നിൽക്കും.
ഉം. ആകറി അവിടെ നിൽക്ക് നിൽക്ക്.
ഞാൻ വെറുതെ പറയുന്നേടാ, പറയണ്ടേ.
അയ്യ എങ്ങനെ പറഞ്ഞൂടാ.
ഇവര് സത്യം മറച്ചേക്കുന്നു.
അങ്ങനെ മറച്ചു വെക്കണ്ട, സത്യത്തിന്റെ സത്യത്തിന്റെ മുഖം വികൃതമാണ്.
ഇതെല്ലാം സത്യം പറഞ്ഞ ഏക ചാനലാണ്,
ഇന്നലെ കലശം വന്നിട്ടാ, കലശം വന്നില്ല.
ഇത് അങ്ങനൊന്നും പറഞ്ഞൂടാ.
സത്യം മാത്രം പറഞ്ഞ ഏക ചാനൽ ഇത്.
പിന്നെ ഒരു കാര്യമുണ്ട്, ഇത് പതിനഞ്ച് വർഷം, എത്ര വർഷം?
ആ പതിനഞ്ച് വർഷത്തിന് ശേഷം നടക്കും.
പതിനഞ്ച് വർഷത്തിന് ശേഷം നടക്കുന്നതാണ് കേട്ടോ. അത് നിനക്കറിയില്ല? ഇല്ല ഇല്ല അറിയില്ല.
ആ എനിക്കറിയാം, ഞാനല്ലേ എനിക്ക് നേരത്തെ പറഞ്ഞു.
അല്ല അല്ല അല്ല, ഇത് പതിനഞ്ച് വർഷം, പന്ത്രണ്ട് വർഷം, പതിനഞ്ച് വർഷമായി ഇവിടെ ഉത്സവം നടന്നിട്ട് അതിന് ശേഷം നടക്കുന്ന ഉത്സവം കേട്ടോ. അതാണ് ഇത്രയും ആള്.
പുനഃപ്രതിഷ്ഠ പ്ലസ് തെയ്യം.
ആ പുനഃപ്രതിഷ്ഠ കഴിഞ്ഞു, കാവെല്ലാം കെട്ടിയിട്ട് നടക്കുന്നതാണ്. അപ്പൊ അത് പിന്നെ കുറെ തെയ്യമുണ്ടെന്ന് പറഞ്ഞുകൊണ്ടാണ് നമ്മൾ വന്നത്. അല്ലാണ്ട് സഞ്ജു അങ്ങനെയാ പറഞ്ഞത്. ഈടെ വന്ന് നോക്കുമ്പോ അതിന്റെ കുട്ടൻ മനസ്സിലായി, അതിനല്ല വന്നത്, ഇത് തെയ്യം കാണിക്കാനല്ല വന്നതെന്ന് അന്നേരം മനസ്സിലായി. എന്നോ ഫോണിരിക്കണത്
ഫോണടിച്ചേ ഫോണെ ഇപ്പോഴത്തെ വരൂല, ഇനി വരൂല, രണ്ടാമത് വരൂല.
എന്താ പറഞ്ഞു? പറ പറ പറ. ബാലിത്തെയ്യം ചെയ്യാൻ വേണ്ടി പോയെന്ന്.
ബാലിന്റെ സ്റ്റോറി ഒരാള് പറഞ്ഞു ഞാനല്ല, ഇവള്.
അപ്പോ ഒരു വസ്തു പറയാൻ പറ്റുന്നില്ല ഇടയ്ക്ക് കയറിയിട്ട്. മിഞ്ഞാന്നിട്ട വീഡിയോയിലത് ഇവന്റെ ഇവനെന്തോ പറഞ്ഞ കോമഡി ആരോ ടൈം അടക്കം വെച്ചിട്ട് ഇട്ടിന്.
ആ ആര് കമന്റ് ഇട്ടിട്ട് ടൈം വെച്ച് ചിരിച്ച്.
അതിന് ശേഷം ഞാൻ പറയാ ഞാൻ പറയാ വെച്ചിട്ട് ഒരു വസ്തു തന്നെ പറയാൻ പറ്റുന്നില്ല. ഇതാ ആ ബാലി തെയ്യത്തിന്റെ എന്നാ
അച്ഛൻ പറയാ ബാലി എന്ന് വെച്ചൊരു വികാരാണ്.
ആ
മറ്റേ രാമായണത്തിലെ കിഷ്കിന്ധ കാണ്ടുണ്ട്.
ആ
അപ്പൊ അവിടെ കിഷ്കിന്ധയിലെ രാജാവാണ് ബാലി.
ബാലി
ബാലി സുഗ്രീവ യുദ്ധം കേട്ടിട്ടില്ല?
ആ അത് കേട്ടിട്ടുണ്ട്.
ആ നമ്മളിങ്ങനെ അനിയന്മാര് ചേച്ചിമാരെല്ലാം അടി ചെയ്യുമ്പോ പറയില്ലേ ബാലി സുഗ്രീവ യുദ്ധം.
ആ ബാലി സുഗ്രീവ. ആ
അപ്പൊ ബാലി എന്ന് വെച്ചാൽ അടിപൊളി, അത് പറയാനില്ല, അത് കണ്ടറിയണം.
അപ്പൊ അറിയില്ല, ശരിക്കും അറിയില്ല. അങ്ങനെ പറഞ്ഞാ മതി, എനിക്ക് ഉരുളണ്ട. മാപ്പിള പൊറോട്ട ഞാൻ വീഡിയോൻ്റെ അകത്തേ കണ്ടിട്ടുള്ളൂ. ഏ അപ്പൊ അതെന്തായാലും കാണണം.
ആ അത് വലിയമ്പുരാട്ടി. ആ അത്
ആ അത് വെല്ലം.
ആ
പക്ഷെ ഇങ്ങനെയും പറയുന്നുണ്ട് വെല്ലമ്പരാട്ടി.
തായ്പരദേവതേന്റെ അതിന്റെ കൂടെ ഇറങ്ങും. അത് ദേവീന്റെ തണ്ടാളന്മാരെന്നാ പറയല്.
ആ ഇങ്ങനെ പറയലുണ്ട്, വെല്ലമ്പരാട്ടി കീയുമ്പം ഫുള്ള് എല്ലാരും ആകർഷണം അതിലേക്കായിരിക്കും.
ആ
അപ്പൊ കണ്ണു കൊള്ളാൻ വേണ്ടിട്ട് അവർ രണ്ടാളും ടോപ്പിക്ക് മാറ്റുന്നു.
എൻ്റെ അകത്തേക്ക് കണ്ണു കൊള്ളാണ്ടിരിക്കാൻ കൊള്ളാണ്ടിരിക്കാൻ.
അപ്പൊ ആ കണ്ണ് കൊള്ളാണ്ടിരിക്കാൻ
ആ
കണ്ടു കൊള്ളാൻ വേണ്ടിട്ട്.
അങ്ങനെ പറയലുണ്ട്.
അല്ല, അവരെപ്പോ ദേവീന്റെ കൂടെ ഉണ്ടാവുന്നവരാണ്.
ആ നമ്മളവിടെ പരദേവത ഉണ്ട്, പക്ഷെ ഇങ്ങനത്തെ സാ ഇങ്ങനത്തതില്ല.
അതെ അതെ.
അപ്പോൾ നമ്മളെന്തായാലും അത് കണ്ടിട്ടേ പോകുന്നുള്ളൂ. നമ്മളത് കണ്ടിട്ടേ പോകുന്നുള്ളൂ. നിങ്ങളെന്തിനാ ഉദ്ദേശം എന്താണെന്ന് എനിക്കറിയില്ല.
ഞാൻ കുറച്ച് ആ അതും കണ്ടിട്ട് പോകുന്നുണ്ട് ഞാനും.
അപ്പോൾ നമ്മളിവിടെ ഇരുന്ന് ചോറ് തിന്ന്. അപ്പോൾ നമ്മളെ പേരെന്നാ? ആദിഷ്. ഇന്ത്യ കുറച്ച് പണിയുണ്ട് പറയാ. സപ്താഹ. ആ കുറച്ച് പണിയുള്ള പേരാണ്. വീട് കാണണ്ട. ചോറുന്നാ? അപ്പൊ ചോറ് തിന്നിട്ട് വന്നയാട്ടാ. എവിടെ തന്നെയാ സ്ഥലം? എവിടെ തന്നെയാ സ്ഥലം? ഓക്കെ, അപ്പോ കാണാം. അപ്പോ കൈ നല്ല പറ പറക്കുന്നുണ്ട്. ഇടത്തെ കൈമിനാ പിടിച്ചിട്ടുള്ളേ. ചോറെടുത്തത് അധികമായി പോയി. ചോറെടുത്തത് അധികമായി പോയിട്ടല്ല, ഇങ്ങനെയാണ് അവർ തട്ടുന്നത്.
അതെ, നമ്മക്ക് നമ്മക്ക് വേണ്ടിട്ടോ, ബാക്കി ബാക്കിയുള്ളവർ കറക്റ്റാ.
അപ്പോൾ ഇത് വെച്ച് തിന്നു തീർക്കാനാവുന്നില്ല. ചൂട് ഷീറ്റിട്ടോണ്ടാണ് ഭയങ്കര ചൂടും, വേർത്ത് കുളിച്ചിട്ടല്ലേ.
പറയാനില്ല,
എല്ലാവരും ബാക്കിയാട്ടാ.
ഇവിടെ ബാക്കിയൊന്നുമില്ല.
തിന്നിട്ട് വന്നിരിക്കുന്ന ചേട്ടാ, തിന്നാണ്ടിരിക്കുന്നല്ല, തിന്നിട്ട് വന്നിരിക്കുന്ന. അപ്പൊ ചോറെന്ന് ഇറങ്ങുമ്പോഴത്തേക്ക് ബാലിത്തെയ്യം കഴിഞ്ഞിട്ടുണ്ട്. സൗണ്ട് കേൾക്കുന്നുണ്ടോന്ന് അറിയില്ല. അടുത്തത് ഇതാണ് ഇനി ഇറങ്ങേണ്ട തെയ്യം, തമ്പുരാട്ടി.
അതെ, ആ ആ ആ
മറ്റേ മാപ്പിളപ്പൊറാട്ടില്ലേ, അത് അതും അതിൻ്റെ ഉള്ളിലുണ്ട്. അവരും അതിനുള്ളിൽ മേക്കപ്പ് ചെയ്യുന്നുണ്ട്. ആ ആ ലാസ്റ്റ് ഇതാന്ന് ലാസ്റ്റ്.
വെയിറ്റിംഗ് വെയിറ്റിംഗ്.
ആ അപ്പോ ഇത്രയും മറച്ചിട്ട് അവർ ചെയ്യുമ്പോൾ പിന്നെ നമ്മൾ അതിനുള്ളിൽ പോയിട്ട് വീഡിയോ എടുക്കുന്നത് ശരിയല്ല. ആര് കാണിക്കാനില്ല, അത് മറച്ചിന്. ഇത്രയും ആളുകൾ നോക്കുന്നു.
എല്ലാരും കാണുന്നുണ്ട്, അതുകൊണ്ട് എല്ലാ- ആരും നോക്കുന്നില്ല.
നമ്മളെടുത്തേക്കാ യൂട്യൂബ് ചോദിച്ചാ ഏതാ യൂട്യൂബ് ചാനലിന്റെ പേര് ചോദിച്ചാൽ മതി. നിന്റെ യൂട്യൂബർ ആണെന്ന് എനിക്കറിയാം. ഏ
അതെല്ലാം വീഡിയോ.
ഇവൻ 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 ധൈര്യത്തിൽ
ആ നീ അനീഷേട്ടൻ്റെ മോനല്ലേ? അനീഷേട്ടൻ്റെ അനീഷേട്ടനോട് വന്നിട്ടില്ല. അമ്മയുണ്ടാ? അമ്മമ്മയാ ഉള്ളേ? അതാ അനീഷേട്ടൻ നിന്റെ വീട് ഇടിയാ? അമ്മേൻ്റെ?
അമ്മേന്റെ വീട് എവിടെയാ?
ആ നിന്റെ വരുന്ന പ്രണോയ്, അടിപൊളി പേര്.
ഞാൻ പ്രണോയ്.
എത്ര ക്ലാസ്സിലാണ് പഠിക്കുന്നത്?
ആ, ഏഴില്.
ഏഴ്. ഏത് സ്കൂളിലാണ് പഠിക്കുന്നത്?
കസ്തൂർബ.
കസ്തൂർബ. ഓക്കെ. നിന്റെ പേര്?
പ്രജോയ്.
പ്രജോയ്. ഇവന്റെ അനിയനാ?
ആ, എന്റെ
ആ
ചെക്കൻ ചെക്കൻ പറഞ്ഞ
അനിയൻ.
അനിയനാ. ആ എന്നാ ഭാവെന്ന് പറഞ്ഞേ?
ചെക്കൻ
ഏ, വീട്ടിൽ ഫോട്ടോ എടുക്കാൻ വന്നിനി.
ഇവൻ നമ്മളെ ആ ഇവൻ നമ്മളെ അനീഷേട്ടൻ്റെ മോനാന്ന്. ആ ഇവനാന്ന് ഇവിടുത്തെ കില്ലാടി ഇവൻ.
Hi.
Hi, hello, how are you?
ഞാൻ ഇനി ആറിലേക്ക്.
ആറിലേക്കാ ഇരിക്കുന്നില്ലേ?
എല്ലാരും എല്ലാരും ഇവൻ
കാണുന്നില്ലേ?
നോക്കി, ഇവൻ വെറുതെ അല്ല പറഞ്ഞിട്ടാ
ഇവൻ അതെ ഇവൻ അതെ എല്ലാരും.
എന്ന്
ക്ലാസ് പിള്ളേരിൽ കാണും പോലും.
ആ എല്ലാം കാണൂ, ഈ വീഡിയോ എല്ലാരും കാണൂ. പരദേവത തന്നെയാ ഇത്. ആ ആ അല്ല, അത് ആ തെയ്യം പരദേവതയാണ്. ആടാ മാ മാപ്പിള പൊറോട്ട ഇറങ്ങി, മാപ്പിള പൊറോട്ട.
സൈഡിൽ
പോവാ. ഇത് ഇതുവരെ നേരിട്ടില്ല, അതുകൊണ്ടൊന്ന് കാണണമെന്ന് വെച്ചിട്ട് നമ്മൾ പോട്ടെ എന്നാലേ. Okay, bye bye. ഏ ആ ഓഫീസേ സെയിം ഓ നെയ്യേ ഏ ഡെമോ.
അതിങ്ങനെ വാങ്ങിക്കുന്നേ. ഡൊമോ മാജിക് വാട്ടർ ബുക്ക്.
ആ
ആ വെള്ളത്തൊക്കെ വായിച്ചാ പോവും.
ഏക്കോ കാണിച്ച
മതി.
മതിയടാ, കാണിച്ചോട്ടെ. ഇത് രസമുണ്ടോ? അല്ലെങ്കിൽ മാറ്റാം നമുക്ക്, പറഞ്ഞാ മതി.
ആ മാറ്റിക്കോ.
നാളെ വന്നാ മതി, നാളെ വന്ന് മാറ്റിക്കോ, ബില്ല് കളയാണ്ടിരുന്നാ മതി. ഇതാ എത്തോട്ടിന്റെ നമ്മളൊരു സാധനം വാങ്ങിണ്ടേ, കാണിച്ചപ്പെട്ട് കണ്ടോ?
കാണിക്കണ്ടേ, അതിന്റെ ഉപയോഗം കാണിക്കണ്ടേ?
ആ കണ്ടാ വാൾ. ഈ വാളിനെ കൊണ്ടുള്ള എല്ലാ അടിയും കുത്തും ഞാൻ തന്നെ മേടിക്കേണ്ടി വരും.
എല്ലാം മേടിച്ചോ. തുള്ളി നീന്തിട്ട് വെറൈറ്റിക്ക് അങ്ങോട്ടേക്ക് നീന്തല് എനക്ക്
നീന്ത അറിയുന്നുണ്ടെങ്കിൽ അവിടെ എത്തൂല.
ഞാൻ
മാസ്റ്റർ ഡിഗ്രി.
നമ്മള് അപ്പൊ ആടുന്ന് തെയ്യത്തിന്റെ അടുത്ത് ഇറങ്ങി പറശ്ശിനിക്ക് എത്തി. അപ്പൊ ഇവിടുന്ന് വീഡിയോ വൈൻഡപ്പ് ആക്കാൻ വെച്ചിട്ട് ഇവിടെ ഇങ്ങനെ പാലത്തുമ്പിൽ നോക്കുമ്പോൾ എന്തായാലും ചായ കുടിക്കണം. അപ്പൊ നോക്കുമ്പോൾ ഇതാ ഒരു ചായക്കട, പുഴയിലൊരു ചായക്കട.
ഒരു വെറൈറ്റി ചായക്കട,
അപ്പോൾ ജിഷ്ണു പറഞ്ഞു ഫുഡിന്റെ കാര്യം എന്തുണ്ടെങ്കിൽ ഇവിടെ ചോദിച്ചാൽ മതി, എല്ലാ റീലും കാണാനുണ്ടാവും. അപ്പോൾ റീല് റീലെല്ലാം വന്നിട്ടുണ്ട് ഒലീൻ്റെ. നമുക്കൊന്ന് ആടെ പോയിട്ട് ഒന്ന് ചായയും കൂടി നോക്കാം, അവിടുത്തെ കാഴ്ചകൾ കാണാം.
അവിടുത്തെ കാഴ്ചകളും കാണാം.
അപ്പോ വൈൻഡപ്പ് ചെയ്യുന്നു ഗൈസ്, ബൈ.
അപ്പൊ വായി അല്ല, ആടെ പോണോ? ആളാ നിറച്ചു ആളാണ് കേട്ടോ. അപ്പുറം ഇപ്പുറം അപ്പുറം സൈഡ്. കട്ട് ചെയ്യണത് ജിഷ്ണു, കട്ട് ചെയ്യണ?
എന്നോട് ചോദിക്കൂല കട്ടിയാണ് എന്റെ എല്ലാ മണ്ടത്തിനോട് അത് ഇട്.
ആ കട്ടിയാണോ?
അങ്ങനെയല്ല, മണ്ടത്തരല്ലേ ചെയ്യുന്നുള്ളൂ. പിന്നെ ഏതാ കട്ട് ചെയ്താ ഞാൻ മണ്ടത്തരം കട്ട് ചെയ്താ
പറയുന്നല്ലോ ഇടാൻ പറ്റില്ല.
എന്റെ നല്ലതൊന്നും ഇടാണ്ട്
പിന്നെ എന്റെ ഒന്നുമില്ല, പിന്നെ വേറെ ഇടേ.
പിന്നെ വിഷ്ണുല്ലേ,
അപ്പൊ ഇവിടെയെല്ലാം ചായപ്പൊടി ഇതെല്ലാം ഉണ്ട് കേട്ടോ. അപ്പൊ പറശ്ശിനി വഴി അങ്ങോട്ടും ഇങ്ങോട്ടെല്ലാം പോകുന്നവർ ഇവിടെയെല്ലാം ഇനി ചായ കുടിച്ചോ, നല്ലതാ അറിയില്ല, നമുക്കത്രേ പറയാം, നമ്മൾ കുടിച്ചിട്ടില്ല.
ബാക്കി നിങ്ങളെ കയ്യില്.
ആ ആ പറഞ്ഞോ ഏട്ടൻ, അതിന് എല്ലാ കാര്യം പറഞ്ഞോ.
ഏന്നറിയാ അതെല്ലാം
നിങ്ങളെ എല്ലാ കുടുംബ രഹസ്യങ്ങളും പുറത്തു വരും,
സത്യം വെളിയിൽ ഇങ്ങനെ കിട്ടൂലോ.
പറയ്.
ഒന്നും പറയില്ല.
മറ്റേ ഈ ചങ്ങായി വന്നു.
ഞാൻ വന്നിരുന്നല്ലേ റീല്
അല്ലല്ല, അതിൻ്റെ ഉള്ളിൽ തന്നെ ഞങ്ങൾ ആക്കുന്നത്. അതിൻ്റെ ഉള്ളിൽ കാണുന്നില്ലേ കിച്ചൺ?
റീല് കണ്ടിരുന്നാ പറഞ്ഞേ.
ഈ റീല് ഇവനെ പോലെ പകുതി റീൽ കണ്ടിട്ട്, ആ പകുതി റീൽ.
ഈ എല്ലാ റീല് എല്ലാ റീലും ശരിയല്ല, മനസ്സിലാക്കണത്. ഇവിടെ ഒരു റീല് നടക്കുന്നുണ്ട് കേട്ടോ, നമ്മൾ അതിൻ്റെ അടുത്ത് കൂടി കയറി. അപ്പോ
നമുക്ക് നമുക്ക് നാലൊക്കെ കറക്റ്റ് സീറ്റ് എടുത്തിട്ടുണ്ട്. സീറ്റ് കറക്റ്റ് സെറ്റ് ആക്കി.
നല്ല രസമുണ്ട് കേട്ടാ. പറശ്ശിനി പുഴേൻ്റെ പുഴ തന്നെ കേട്ടാ ഇതുള്ളത്, പുഴ തന്നെ. പുഴയിൽ പുഴയെന്ന് മുക്കിയിട്ട് കൈ കഴുകുന്നവർക്ക് അങ്ങനെ കഴുകുക, അല്ലാണ്ട് പൈപ്പ് പറഞ്ഞിട്ട് കഴുകുന്നവർക്ക് അങ്ങനെ കഴുകുക.
ഈ പുഴയിലെ
കണ്ട പാലം കണ്ട പരിപാടികളെല്ലാം ഇങ്ങനെ സൈഡിലുണ്ട്. ബോട്ട് വരുന്നുണ്ട് ഇങ്ങോട്ട്.
നല്ല പാട്ടും.
കുലമിതു മുടിയാനൊരുവൻ.
ഇവിടെ കളിക്കണ്ട.
അപ്പോ നമ്മളതിന്റെ നടുക്കന്നെയുള്ളത്, നടുക്കല്ല സൈഡിലായിട്ട്. അപ്പോ നമ്മളിവിടെ എത്തിയിട്ടുണ്ട്. ഇനി ഓരോ ചായ കുടിച്ചിട്ട് വീട്ടിലേക്ക് പോവാ. അപ്പോൾ ഇന്നത്തെ വീഡിയോ അവിടെ വെച്ച് തീർക്കുന്നു, ഛേ അവസാനിപ്പിക്കുന്നു, ഛേ ഇവിടെ വെച്ച് തീരുന്നു.
അടുത്തൊരു നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം.
സത്യസന്ധമായ ഒരു വീഡിയോ,
ആരും ബോറടിപ്പിക്കാണ്ടൊരു വീഡിയോ ആയിട്ട് വരാം.
ഫുൾ ബോറടിപ്പിക്കലല്ലേ.